വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് 14 ലക്ഷണങ്ങളെപ്പറ്റി വേദപുസ്തകം പറയുന്നു. അതിനെപ്പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തുകയായിരുന്നു. ഈ 14 ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തിയുടെ ഉള്ളിൽ ദൈവസ്നേഹം ഉണ്ടോ ഇല്ലയോ എന്ന്. ഈ 14 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ദീർഘമായി ക്ഷമിക്കുന്നു. 2, ദയ കാണിക്കുന്നു. 3, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. 4, സ്നേഹം നിഗളിക്കുന്നില്ല. 5, സ്നേഹം ചീർക്കുന്നില്ല. 6, സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല. 7, സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. 8, സ്നേഹം ദേഷ്യപ്പെടുന്നില്ല. 9, സ്നേഹം ദോഷം കണക്കിടുന്നില്ല. 10, സ്നേഹം അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. 11-ാമത്തേത് എല്ലാം പൊറുക്കുന്നു. 12-ാമത്തേത് എല്ലാം വിശ്വസിക്കുന്നു. 13, എല്ലാം പ്രത്യാശിക്കുന്നു. 14, എല്ലാം സഹിക്കുന്നു. ഹല്ലേലൂയ. ഈ വിഷയങ്ങളെ ആസ്പദമാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് താല്പര്യപ്പെടുന്നു. ദീർഘമായി ക്ഷമിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുന്നതിന് മുമ്പ് പ്രതികരിക്കാതെ ആ കേൾക്കുന്ന കാര്യത്തെപ്പറ്റി വിശകലനം ചെയ്ത ശേഷം പ്രതികരിക്കുക. നാടൻ ഭാഷയിൽ നാം മുൻകോപം എന്ന് പറയാറുണ്ട്. ദീർഘക്ഷമ എല്ലാവർക്കും സാധ്യമല്ല. ഒരു ചാർട്ടിലൂടെ ഈ കാര്യം നമുക്ക് നോക്കാം. രണ്ട് പേർ തമ്മിലുള്ള സംസാരം. ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞു എന്നിരിക്കട്ടെ. ആ കാര്യം കേൾക്കുന്ന ആളിൻ്റെ ചെവിയിലെത്തുന്നു. കേൾക്കുന്ന ആളിൻ്റെ ചെവിയിൽ ഒരു സെൻസറുണ്ട്. ആ സെൻസർ ആ ഇൻഫർമേഷൻ അയാളുടെ തലച്ചോറിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നത്, ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ്. ആ കമ്പ്യൂട്ടറിൽ ചെവി അയച്ച ആ സന്ദേശം പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങുന്നു. എന്താണ് ചെവി കേട്ടത്? അത് വെറും ഒരു ഇൻഫർമേഷൻ മാത്രമാണോ, അതോ അതിൽ വല്ല ചോദ്യമാണോ? അഥവാ ചോദ്യമാണെങ്കിൽ തലച്ചോറിലിരിക്കുന്ന ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന മറ്റ് ഡാറ്റകളൊക്കെയും പരിശോധിച്ചതിന് ശേഷം എല്ലാ ഇൻഫർമേഷനും ക്രോഡീകരിച്ച് ആ ചോദ്യത്തിന് എന്താണ് മറുപടി കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ഇൻഫർമേഷൻ ബ്രെയിൻ നാവിലേക്ക് അയക്കും. അവിടുന്ന് ആ ഇൻഫർമേഷൻ ആ നാവിലൂടെ പുറത്തു വരും, ആദ്യത്തെ ആളുടെ ചെവിയിലേക്ക് എത്തിക്കും. ഈ ചക്രം പൂർത്തിയാക്കാൻ രണ്ട് വ്യക്തികളും സമയം കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിൻ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് ഇത്രയും പ്രോസസ്സ് നടക്കാൻ വെറും 1-2 സെക്കൻഡ് സമയം പോലും എടുക്കില്ല. എന്നാൽ മനുഷ്യരിൽ ഭൂരിഭാഗം ജനങ്ങളും ഈ 1-2 സെക്കൻഡ് ക്ഷമയോടെ കാത്തിരിക്കില്ല. ഈ പറയപ്പെട്ട 1-2 സെക്കൻഡിൻ്റെ സമയം നാം ക്ഷമിച്ചാൽ വീട്ടിലെ വഴക്ക്, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്ക്, സ്വന്തക്കാരും ബന്ധുക്കാരും തമ്മിലുള്ള വഴക്ക്, സമൂഹത്തിലെ വഴക്ക്, പള്ളിയിലെ വഴക്ക്, പാർട്ടിക്കാരുടെ വഴക്ക് ഒക്കെ ഒരു 90% ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാം ദീർഘക്ഷമയുള്ളവരായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടാമത്, ദയ കാണിക്കും. ഈ വിഷയത്തിൽ നാം നമ്മെ തന്നെയാണ് പരിശോധന ചെയ്യുക. നാം ദയ കാണിക്കുന്നവരാണോ? ഞാൻ ബീഹാറിൽ ജീവിക്കുന്ന ആളായതുകൊണ്ട്, പ്രത്യേകിച്ച് എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട്, റോഡിൽ, കടകളിൽ, ജംഗ്ഷനിൽ നിസ്സാര കാര്യത്തിന് വേണ്ടി മനുഷ്യൻ മനുഷ്യനെ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ കൊല്ലുന്നത് കണ്ടിട്ടുണ്ട്. നിർദോഷികളായ ജനങ്ങളും അതിൽപ്പെടും. ബീഹാറിൽ സാധാരണ പക വീട്ടുന്നത് ഇവിടുത്തെ ഉത്സവ സമയങ്ങളിലാണ്. പ്രത്യേകിച്ച് ദുർഗാപൂജ സമയത്ത്. ആ സമയത്ത് 10 ദിവസത്തെ ഉത്സവത്തിൻ്റെ അവസാന 3 ദിവസം റോഡിലും ഇടവഴികളിലും എല്ലാം തന്നെ വലിയ പന്തലുകളും വിഗ്രഹങ്ങളുടെ ഡിസ്പ്ലേകളും ഇലൂമിനേഷൻ ലൈറ്റുകളും കൊണ്ട് പട്ടണം നിറഞ്ഞിരിക്കും. ഇത് കാണാൻ ബീഹാറിലെ ഗ്രാമങ്ങളിൽ നിന്ന് ജനസാഗരം തന്നെ പട്നയിലേക്ക് ഒഴുകിയെത്താറുണ്ട്. എൻ്റെ മക്കൾ ചെറുതായിരുന്ന സമയത്ത് ഇവർ പറഞ്ഞു അവരെയും കൂടി ലൈറ്റൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെ ഞാൻ മക്കളെയും കൊണ്ട് ഞാൻ ഡിസ്പ്ലേ എല്ലാം കാണാനായിട്ട് ടൗണിൽ കൂടെ നടക്കുകയായിരുന്നു. അവിടെ കുറച്ച് ദൂരെ എത്തിയപ്പോൾ 2-3 പേർ കൂടി ഒരു മനുഷ്യനെ ഇങ്ങനെ കോളറിൽ തൂക്കിപ്പിടിച്ച് കൊണ്ട് തുരുതുര വെടിവെക്കുന്നത് കണ്ടു. റോഡിൽ ഇരുവശങ്ങളിലും പോലീസുണ്ടായിരുന്നു. അവരും മൂകസാക്ഷികളായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ഉടൻ തന്നെ മക്കളുമായി അടുത്തുള്ള ഒരു പരിചയക്കാരൻ്റെ വീട്ടിലേക്ക് അഭയം തേടി. ഒരു ദയയും ഇല്ലാത്ത മനുഷ്യരുടെ ഇടയിൽ ദൈവം ഏഴയായ അടിയനെയും കുടുംബത്തെയും കഴിഞ്ഞ 48 വർഷങ്ങളായി കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. വിധങ്ങൾ ഓർത്താൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ നിർദ്ദയരായിട്ടുള്ള ജനങ്ങളുടെ മധ്യയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മൂന്നാമതായി പറയുകയാണെങ്കിൽ സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, അതായത് മത്സരിക്കുന്നില്ല. ഇന്ന് നാം ഏത് മേഖലയിൽ നോക്കിയാലും മത്സരമേ കാണാനുള്ളൂ. ഞാൻ മറ്റുള്ളവരെക്കാൾ താഴാൻ പാടില്ല, എനിക്ക് എല്ലാ കാര്യത്തിലും മുൻപന്തിയിലായിരിക്കണം. കൂട്ടുകാരനൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിയാൽ എനിക്കൊരു കാറ് വാങ്ങണം, അവൻ മാരുതി വാങ്ങിയാൽ എനിക്ക് മേഴ്സിഡീസ് വാങ്ങിക്കണം, അവൻ 2 മുറിയുടെ വീട് വെച്ചാൽ എനിക്ക് 4 മുറിയുടെ വീട് വേണം. സഹോദരിമാരെ നോക്കിയാലോ അവരും അങ്ങനെ തന്നെയാണ്. ഡ്രസ്സിൻ്റെ കാര്യത്തിലോ ഓർണമെൻറ്റ്സിൻ്റെ കാര്യത്തിലോ ഒക്കെ ഇതേ മത്സരം തന്നെയാണ്. എൻ്റെ മകൻ ഡോക്ടറായാൽ കൂട്ടുകാരൻ്റെ മകനെ IAS ആക്കാനായിട്ട് പറയും. ഇതിനൊന്നും കയ്യിൽ കാശില്ലെങ്കിലോ ലോൺ, പണയം, അതിൻ്റെയൊക്കെ പരിണതഫലമോ ആത്മഹത്യ. ഈ മത്സരബുദ്ധി വേണ്ടെന്ന് വെച്ചാലോ ശാന്തിയും സമാധാനവും. ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, സ്നേഹമുണ്ടെങ്കിൽ അവിടെ സ്പർദ്ധ ഇല്ല. അടുത്തത് സ്നേഹം നിഗളിക്കുന്നില്ല. അഞ്ചാമത്തെ സ്നേഹം ചീർക്കുന്നില്ല. രണ്ടും ചേർത്തങ്ങ് പറയാം. നമ്മുടെ നേതാക്കന്മാർ, അഭിനേതാക്കന്മാർ, സാമൂഹ്യ സേവകർ തുടങ്ങിയവർ അവരുടെ ഏരിയയിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തു കഴിഞ്ഞിട്ട് അവരുടെ പോക്കറ്റിലെ അല്ല എന്നിരിക്കെ തന്നെ അവർ സ്വന്തമായി നെഞ്ചുമിരിച്ച് നടന്ന് പരസ്യപ്രചാരണം നടത്തുന്നത് കാണാം. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ എൻ്റെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചെയ്തു, ഞാൻ റോഡ് പണിഞ്ഞു, ഞാൻ ഈ കക്കൂസ് പണിഞ്ഞു കൊടുത്തു, ഞാൻ അത് നാള പണിഞ്ഞു കൊടുത്തു, അങ്ങനെ പലതും. അതായത് സ്വയമായിട്ട് ചീർക്കുക. സർക്കാരിൻ്റെ പൈസ കൊണ്ടാണ് ചെയ്തത്, എന്നാലും ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തതെന്നുള്ള രീതിയിൽ നെഞ്ച് വിരിച്ച് നടക്കുക. ഞാൻ ഇങ്ങനെ ചെയ്തു. മറ്റൊരു കൂട്ടരുണ്ട് ചാരിറ്റിയുടെ പേരിൽ സ്വയമായി ചീർത്ത് നടക്കുന്നവർ. ഇപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഇത്തരക്കാരെ സുലഭമായിട്ട് കാണാം. ആർക്കെങ്കിലും പാവപ്പെട്ടവന് ഒരു ഗിഫ്റ്റ് കൊടുത്ത ശേഷം അവരോട് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക. ആ പാവപ്പെട്ട മനുഷ്യനെ അറിയുന്നില്ല ആ പാവത്തിനെ വിറ്റാണ് ഇവൻ പൈസ ഉണ്ടാക്കുന്നതെന്ന്. സ്നേഹം അയോഗ്യമായി നടക്കുന്നില്ല. ആരുടെ ഉള്ളിൽ ദൈവസ്നേഹമുണ്ടോ അവരുടെ ജീവിത ശൈലി വ്യത്യസ്തമായിരിക്കും. അവരുടെ സ്വഭാവം, അവരുടെ നടപ്പ്, അവരുടെ സംസാര രീതി, അവരുടെ ഇടപെടൽ, അവരുടെ സമീപനം എല്ലാറ്റിലും ഒരു അച്ചടക്കം ഉണ്ടായിരിക്കും. അത് അനുകരിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കും. ദൈവസ്നേഹം ഉള്ളിലുള്ളവർ അയോഗ്യമായി നടക്കുകയില്ല. ഏഴാമത്തേതാണ് സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. പഴയ കാലങ്ങളിൽ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഗിവ് ആൻഡ് ടേക്ക്, കൊടുക്കൽ വാങ്ങൽ. ഇന്നത്തെ കാലത്തത് നേരെ തിരിച്ചാണ് പ്രയോഗിക്കുന്നത്. എന്തെങ്കിലും എനിക്ക് കിട്ടിയാലേ ഞാൻ കൊടുക്കൂ. ഇന്ന് ഏതൊരു കാര്യം മനുഷ്യൻ ചെയ്താലും അതിൽ നിന്ന് എനിക്ക് എന്ത് നേടാം എന്നാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. നേട്ടമില്ലാത്ത കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യാറില്ല. സ്വന്തം കാര്യം, സ്വന്തം കുടുംബം, അവനവൻ്റെ ജോലി, അവനവൻ്റെ ബിസിനസ്. ഹിന്ദിയിൽ പറഞ്ഞാൽ അപ്ന സപ്ന. മറ്റുള്ളവർക്ക് കഷ്ടമാണ്, ദുരിതമാണ്, അതിന് എനിക്കെന്ത്? ഇന്ന് ലോകം ചിന്തിക്കുന്നത് ഞാൻ എൻ്റെ കാര്യം ചിന്തിക്കുന്നു, അതിലെന്താണ് തെറ്റ്? മറ്റുള്ളവരുടെ കാര്യം ഞാൻ എന്തിനു നോക്കണം? അവർക്ക് തിന്മാനില്ല, കുടിക്കാനില്ല, ഉടുക്കാനില്ല, വീടില്ല. അത് കൊടുക്കേണ്ട സർക്കാരല്ലേ? അതിനുവേണ്ടി ഞാൻ എന്തിന് വ്യാകുലപ്പെടണം? എന്നാൽ ഞങ്ങളുടെ കൈവശമുള്ള ബൈബിൾ പറയുന്നു, നീ കൊടുത്താൽ നിനക്ക് തിരികെ കിട്ടും. ബൈബിൾ ഇതും പറയുന്നു, രണ്ടുള്ളവൻ അതിൽ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കണം. ഇത് ചെയ്യണമെങ്കിൽ ദൈവസ്നേഹം ഉള്ളിൽ വേണം. പറയുന്നതിൽ വിഷമമുണ്ട്. ഈ കാലഘട്ടത്തിൽ പാസ്റ്റർമാർ പോലും വിശ്വാസികളുടെ ഭവന സന്ദർശനം നടത്തുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, ലഭിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ പാസ്റ്ററല്ലായിരുന്നു. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ഓർഗനൈസേഷനിലെ പ്രെയർ ടവറിലേക്ക് ഞാൻ എൻ്റെ ഒരു പ്രാർത്ഥനാ റിക്വസ്റ്റ് മെയിൽ അയച്ചു. ഞാൻ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തളർന്നിരുന്ന ഒരു സമയത്തായിരുന്നു ആ പ്രാർത്ഥനാ റിക്വസ്റ്റ് അയച്ചത്. അതിൻ്റെ മറുപടി ഉടൻ തന്നെ ആ ഓർഗനൈസേഷൻ എനിക്ക് അയച്ചു. അതിലെഴുതിയിരുന്നത്, 1000 രൂപ പ്രെയർ ടവറിലേക്ക് താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ ഉടനെ അയക്കുക. അത് കിട്ടിയാൽ ഉടനെ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇവരുടെ ഉള്ളിലൊന്നും ദൈവസ്നേഹം ഇല്ല. എല്ലാവരും സ്വാർത്ഥ തൽപരരാണ്. ദൈവത്തെ കച്ചവടം ചെയ്യുന്ന കച്ചവട തൊഴിലാളികളാണ് ഈ ഓർഗനൈസേഷനും അതിലെ നടത്തിപ്പുകാരും. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. ദൈവസ്നേഹം ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊരിക്കലും ആ വ്യക്തിയിൽ നിന്ന് വിട്ടുമാറുകയില്ല. ആരെങ്കിലും ആ വ്യക്തിക്ക് എതിരെ കുതന്ത്രം പ്രയോഗിച്ചാലും അല്ലെങ്കിൽ ശത്രുതയുണ്ടായാൽ പോലും ദൈവസ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിലനിൽക്കും. ദോഷം കണക്കിടുന്നില്ല, എല്ലാം സഹിക്കുന്നു. ഒരു വ്യക്തിയുടെ ഉള്ളിൽ ശരിയായ ദൈവസ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരായി സംസാരിച്ചാലോ പ്രവർത്തിച്ചാലോ എന്തെങ്കിലും കുതന്ത്രം മെനഞ്ഞാലോ അത് കാരണം വലിയ നഷ്ടങ്ങൾ തന്നെ ഭവിച്ചാലും അതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും മാത്രമല്ല, അവർ തനിക്കെതിരായി ചെയ്ത ദോഷത്തിൻ്റെ ഒന്നും കണക്ക് തീർക്കാറുമില്ല. അതാണ് ദൈവസ്നേഹത്തിൻ്റെ ബലം. ഈ ദൈവസ്നേഹം നമ്മളിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കണം. അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ ഭൂരിഭാഗവും അനീതി പ്രവർത്തിക്കുന്നവരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് മാത്രമല്ല, അനീതിയെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൽ സന്തോഷിക്കുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ദൈവസ്നേഹം ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തി അനീതി പ്രവർത്തിക്കുന്ന വ്യക്തിയെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. എല്ലാ അനീതിയും ദുഷ്പ്രവർത്തികളും വിട്ട് സത്യത്തിൻ്റെ പാതയിൽ അവരെ നടത്താൻ ശ്രമിക്കുന്നു. ഒരു വാക്യം വായിക്കുന്നതിന് വേണ്ടിയിട്ട് സങ്കീർത്തനങ്ങൾ 1:1. ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. അതായത് നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങളും പാടില്ല എന്നാണ് പറയുന്നത്. ലൗകികപരമായി ഇന്നത്തെ ലോകത്തെ നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ആൺപിള്ളേർ പെൺപിള്ളേരെയും പെൺകുട്ടികൾ ആൺകുട്ടികളെയും തേച്ചിട്ട് പോകുന്നു. എന്നാൽ പഴയ കാലത്ത് സത്യസന്ധമായ സ്നേഹമായിരുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഉണ്ടായിരുന്നത്. പെൺകുട്ടി പറയുകയാണ്, എനിക്ക് ചന്ദ്രനെ പിടിച്ചുകൊണ്ട് തരണമെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ ആകാശത്തിൽ കയറാൻ വരെ തയ്യാറാകുമായിരുന്നു. ഞാൻ പറഞ്ഞതിന് സാരം, എത്ര ബുദ്ധിമുട്ട് സഹിക്കാനും ത്യാഗം സഹിക്കാനും കഷ്ടം സഹിക്കാനും ഒക്കെ തയ്യാറാകുമായിരുന്നു. ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ബൈബിളിനകത്തുള്ള ഒരു പ്രേമിയെയും പ്രേമികയെയും പറ്റി പറയാം. എല്ലാ വചനവും വായിക്കാൻ സമയമില്ല. ആ പ്രേമിയെയും പ്രേമികയെയും പറ്റിയുള്ള കാര്യം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അതുവരത്തേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.